ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ അല്ലെങ്കിൽ ആ ലെവലിൽ ചിന്തിക്കുമ്പോൾ ഇന്ത്യ ഇന്ന് മൂന്നാം റാങ്കിലേക്ക് എത്തി. മാത്രമല്ല, ഇപ്പം നടന്ന, അതായത് ലിവർപൂളിൽ നടന്ന ആ ബോക്സിംഗ് ലോക ചാമ്പ്യൻഷിപ്പിൽ 2 സ്വർണവും വെങ്കലവും വെള്ളിയൊക്കെ നേടി ആ ഇന്ത്യക്ക് യശസ്സുയർത്തി. പ്രത്യേകിച്ച് നമ്മുടെ വനിതാ ടീം, ആ വനിതാ ടീമിൻ്റെ ഇന്ത്യൻ കോച്ച് കൂടിയാണ് നമ്മുടെ ഡോക്ടർ ചന്ദ്രലാൽ. ഇതൊരു അപൂർവ നേട്ടം കൂടിയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഇത് ബോക്സിങ്ങിലേക്ക് ഉയരുക എന്ന് പറയുന്നത്, നമ്മൾ ബോക്സിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലരും വളരെ വികാരപരമായി ഈ റെസ്ലിങ്ങും ബോക്സിങ്ങും ഒക്കെ കാണുന്നവരാണ്. ഇപ്പം ആ ലെവലിലേക്ക് നമ്മൾ ലോകത്ത് മൂന്നാം റാങ്കിലേക്ക് എത്തിയെന്ന് പറയുന്ന ഒരു അപൂർവ നേട്ടം. അതിനെ ഡോക്ടറിന് ആദ്യമായി ആശംസകൾ തരികയാണ്. എങ്ങനെ ഇവരെ അതിന് പ്രാപ്തരാക്കി?
ഇത് ഗ്ലോബൽ സ്റ്റേജിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പാണ്. പണ്ട് ആണുങ്ങളുടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് സെപ്പറേറ്റ് നടക്കും, പെൺകുട്ടികളുടെ ചാമ്പ്യൻഷിപ്പ് വേറെ. അപ്പോൾ ഇത് വേൾഡ് ബോക്സിങ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ കീഴിലുള്ള വേൾഡ് ബോക്സിങ് ഓർഗനൈസേഷൻ വന്നതിന് ശേഷം ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ഒരേ വേദിയിൽ തന്നെ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ആണ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. പണ്ട് വേൾഡ് ചാമ്പ്യൻഷിപ്പൊക്കെ നടന്നിട്ടുള്ളപ്പം ബോക്സിങ്ങിന് 13 കാറ്റഗറി ആയിരുന്നു, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. അപ്പോൾ ഇപ്പോൾ അത് കുറച്ചു 10 കാറ്റഗറി ആക്കി. അപ്പം നമ്പർ ഓഫ് മെഡൽസ് കുറഞ്ഞു. അപ്പം നമ്പർ ഓഫ് മെഡൽസ് കുറയുകയും കോമ്പറ്റീഷൻ കൂടുകയും ചെയ്തു. അപ്പോൾ ഈ വേൾഡ് ചാമ്പ്യൻഷിപ്പിന് ഏകദേശം 382 ആൺകുട്ടികളും 290 പെൺകുട്ടികളും പങ്കെടുത്തു.
വിവിധ രാജ്യങ്ങളിൽ നിന്ന്.
വിവിധ രാജ്യങ്ങളുടെ ഏകദേശം 68 രാജ്യങ്ങളിൽ നിന്നും പല കോണ്ടിനെൻറ്റിൽ നിന്നും ഏറ്റവും നല്ല ബോക്സേഴ്സിനെ അവർ സെലക്ട് ചെയ്തതാണ്. എന്നാൽ ചില ടീമിന് ഫുൾ ടീമൊന്നുമില്ല, അവരുടെ നല്ല ബോക്സേഴ്സിനെ മാത്രമാണ് വിട്ടത്. അപ്പോൾ ഇതൊരു ലോക ലെവലിലൊരു ക്വാളിറ്റി ലെവലിലുള്ള ഒരു ബോക്സിങ് കോമ്പറ്റീഷനാണ് ഇപ്പം നമ്മൾ നടന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒളിമ്പിക്സിന് ശേഷം ഇന്ത്യയുടെ ബോക്സിങ് പ്രകടനം ഒത്തിരി പുറകിലാണ്. കഴിഞ്ഞ ഒളിമ്പിക്സിന് നമുക്ക് മെഡൽ വിൻ ചെയ്തില്ല. എന്നാൽ അതിന് മുൻപുള്ള 2 ഒളിമ്പിക്സിനും നമ്മൾ തുടർച്ചയായിട്ട് ഇന്ത്യ ബോക്സിങ് പിന്നെ മെഡൽ വിൻ ചെയ്ത രാജ്യമാണ്. ബോക്സിങ് ഇന്ത്യയിലെ ടോപ്പ് പ്രയോറിറ്റി സ്പോർട്ടായിട്ടാണ് കൺസിഡർ ചെയ്തത്. അപ്പോൾ ഇത് ഇച്ചിരി താഴോട്ട് പോകുമായിരുന്നു. അപ്പോൾ ബോക്സിങ് ഫെഡറേഷനിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രതിസന്ധിയൊക്കെ അതിജീവിച്ചു ബോക്സിങ് ഫെഡറേഷനും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവുകയും ഇന്ത്യയുടെ വിമൺ ബോക്സേഴ്സ് ലോക നിലവാരത്തിലേക്ക് ഉയർന്നു വരികയും. അപ്പോൾ അതിന് കാരണങ്ങൾ ഒത്തിരിയുണ്ട്. ഇപ്പോൾ ഫെഡറേഷൻ ഇപ്പം എന്നെ തിരിച്ചു. പണ്ട് 2 പ്രാവശ്യവും വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ വിൻ ചെയ്തപ്പോൾ ഞാനായിരുന്നു കോച്ച്. അതിനുശേഷം ഞാനിപ്പോൾ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലൊന്നും ആരും ആരെയും അങ്ങനെ ഒരു ആക്റ്റീവ് കോച്ചിങ്ങിലേക്ക് വിളിക്കാറില്ല. അപ്പം ഞാനിപ്പം ഹരിയാനയിൽ ഹരിയാന സ്പോർട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഖേലോ ഇന്ത്യയുടെ സ്കീമിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടുന്ന് അവിടുത്തെ ഒരു പ്രൊമോഷനും ആ ഹരിയാന സ്റ്റേറ്റിലെ കുട്ടികളുടെ ഉയർച്ചയും കണ്ടതിന് ശേഷമാണ്
അല്ല, അവരുടെ തീരുമാനം തെറ്റായിരുന്നില്ല എന്നിപ്പോൾ തെളിയിച്ചല്ലോ.
അത് പ്രൂവ് ചെയ്തു. അപ്പോഴാണ് അജയ് സിംഗ് പ്രസിഡന്റ്, ബോക്സിംഗ് ഫെഡറേഷൻ്റെ പ്രസിഡന്റ് എന്നെ വിളിക്കുകയും ഇങ്ങനെ ഈ ഓഫർ. അപ്പം പലരും ഇത് തൊടാൻ പേടിച്ച് മാറി നിൽക്കുമായിരുന്നു. എന്ന് വെച്ചാൽ റിസൾട്ടില്ല, റിസൾട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇത് എടുത്താൽ എന്താവും, അത്രയൊരു ധൈര്യം കാണിച്ചില്ല. അപ്പോൾ എന്നെ ഏൽപ്പിക്കാൻ അവർ തയ്യാറായപ്പം ഞാൻ ചില ക്ലോസുകളും ചില കണ്ടീഷൻസൊക്കെ വെച്ചു. അതായത് ഇപ്പോഴത്തെ ഈ ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ കോച്ചസിനെ, ജൂനിയർ കോച്ചസിനെ എൻ്റെ കീഴിൽ നിർത്താൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കോച്ചസിനെ ഞാൻ സെലക്ട് ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് സ്വാതന്ത്ര്യം അവരുടെ പരിധിയിൽ നിന്നും റിലീവ് ചെയ്തതിന് ശേഷമാണ് ഒരു പുതിയ സെറ്റ് ഓഫ് കോച്ചസിനെ സെലക്ട് ചെയ്യുകയും. ആദ്യമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് ഞങ്ങളുടെ ഈ ട്രെയിനിങ് സിസ്റ്റമായിട്ട് ഫോളോ ചെയ്യാൻ. അതെന്താണെന്ന് വെച്ചാൽ ഫോറിൻ കോച്ചസ് ഇവരെ ഒത്തിരി ലൂസായിട്ടും ഫ്രീഡം കൂടുതൽ കൊടുത്തു, അധികം സീരിയസ്നെസ് ഇല്ലായിരുന്നു. അപ്പം ഒരു പെട്ടെന്നൊരു കൺട്രോളിലോട്ട് വരാൻ അവർക്ക് ഒരു 10 ദിവസമൊക്കെ വേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് they have all fallen in the same track. അതിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും
അല്ല, അതിനാണ് അങ്ങേക്ക് ദ്രോണാചാര്യ പുരസ്കാരം തന്നത്. ഏറ്റവും നല്ല ഗുരുവായിരിക്കണം എന്നുള്ളത് കൊണ്ടാണല്ലോ.
ആന്നു
അപ്പോൾ ആ സാഹചര്യത്തിലാണ് അത് കൊടുത്തതും അത് അദ്ദേഹം ഇപ്പോൾ തെളിയിക്കുകയും ചെയ്തു. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും ഇതെല്ലാം കഴിയുമെന്ന് ഇപ്പോൾ ഇവർ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലും കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് കരുതുന്നു.
100%. ഇതിപ്പോൾ നമ്മൾ ഇതൊരു തുടക്കം മാത്രമേ ഉള്ളൂ. This is just a beginning. ഇപ്പോൾ വേൾഡ് ബോക്സിങ്ങിൻ്റെ പ്രസിഡൻറ്റ് തന്നെ പറഞ്ഞതാണ്, ഇന്ത്യൻ ബോക്സിങ്, ഫീമെയിൽ ബോക്സിങ്ങിൻ്റെ ഒരു ഡോമിനേഷനാണ് ഇപ്പോൾ ഈ രണ്ട് വേൾഡ് കപ്പിലും വേൾഡ് ചാമ്പ്യൻഷിപ്പിലും കണ്ടത്. അതിൻ്റെ റീസൺ എന്താണെന്ന് അവരും മനസ്സിലാക്കി. അപ്പോൾ എനിക്കിപ്പം US നിന്നും ഹംഗറിയിൽ നിന്നും ഡെൻമാർക്കിൽ നിന്നൊക്കെ ഓഫേഴ്സുണ്ട്. അവർ ഓൾറെഡി ബോക്സിംഗ് ഫെഡറേഷനെ ബന്ധപ്പെട്ട് തന്നെ 2 വർഷത്തെ കോൺട്രാക്ട് അവർക്ക് സൈൻ ചെയ്യിക്കാൻ, അതൊരു ഭാഗം. അപ്പോൾ ആ ലെവലിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളുടെ അധ്വാനം, നമ്മളുടെ ഒരു ഡയറക്ഷൻസ്, അപ്പോൾ അതൊരു തികച്ചും ഒരു ഉണർവാണ്. എന്നാൽ ഇന്ത്യൻ ബോക്സിങ്ങിൽ വലിയ പേരുകളുള്ള എല്ലാവർക്കും അറിയാവുന്ന ലവ്ലീന ഒളിമ്പിക്സിന് ബ്രോൺസ് വന്നതാണ്, നിഖത് സെറീൻ, ഇവർ രണ്ടുപേരും പരാജയപ്പെട്ടു, ടീമിലുണ്ടായിരുന്നു. അപ്പോൾ അവർ പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഞങ്ങളുടെ ക്യാമ്പിൽ അവസാനത്തെ 20 ദിവസമാണ് ജോയിൻ ചെയ്തത്. അവർക്ക് പേഴ്സണൽ കോച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ സിസ്റ്റം തെറ്റായിപ്പോയെന്നും എല്ലാം പ്രൂവ് ചെയ്ത് പുതിയ കുട്ടികൾ, ഇതുവരെ അന്തർദേശീയ രംഗങ്ങളിൽ വലിയ നേട്ടങ്ങളൊന്നും വരിക്കാത്ത കുട്ടികൾ, അതും അവിടെ ആരെയാണ് തോൽപ്പിച്ചത്? കഴിഞ്ഞ 2 ഒളിമ്പിക്സിന് സിൽവർ വന്നവരെയും 3 കൊല്ലം ലോക ചാമ്പ്യനായിട്ടുള്ള ശക്തരായ കസാഖിസ്ഥാനെയും പോളണ്ടിനെയൊക്കെയാണ് നമ്മൾ തോൽപ്പിച്ചത് ഫൈനലിലും. അത് നമ്മുടെ കുട്ടികൾക്ക് അത്ര വലിയ ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ല, പക്ഷേ നേടാൻ ഒത്തിരി ഉണ്ട്. And they have been prepared. ഒരു വേൾഡ് കപ്പ് കസാഖിസ്ഥാനിൽ നടന്നപ്പോഴും 3 ഗോൾഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ശക്തരായ കസാഖിസ്ഥാന് തൊട്ട് പിന്നിൽ എന്ന് നമ്മൾ പറയുന്നില്ല, അവരോട് കൂടെ നിൽക്കുന്ന ഒരു ടീമാണെന്ന് ഇപ്പോൾ ഇന്ത്യ. അവർക്ക് 3 ഗോൾഡ് കിട്ടി, നമുക്ക് 2 ഗോൾഡ് കിട്ടി. പക്ഷേ മൂന്നാമത്തെ ഗോൾഡ് നമ്മൾ പോളണ്ടുമായിട്ട് നേരിയ വ്യത്യാസത്തിലാണ് നഷ്ടപ്പെട്ടത്.
അല്ല, കസാക്കിസ്ഥാൻ എന്ന് പറയുമ്പോൾ USSR ആണ്.
അല്ല, പഴയ റഷ്യ, യെസ്, ആണ്.
പഴയ അതെ അതെ,
അവരുടെ ബെൽറ്റാണ്. ഇന്ന് കസാഖിസ്ഥാനാണ് ഇന്ത്യ അത് ലോക ലെവലിൽ ഏറ്റവും മുമ്പ് നിൽക്കുന്ന ടീം അവരാണ്, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. അത് കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാൻ പെൺകുട്ടികൾ അത്രയില്ല, ആണുങ്ങൾ നല്ലതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും കൂടെ അവർക്ക് ആണുങ്ങളും പെണ്ണുങ്ങളുടെയും കോൺട്രിബ്യൂഷനുണ്ട്. ഇന്ത്യയിൽ നിന്ന് പെൺകുട്ടികളുടെ മാത്രം റിസൾട്ട് കൊണ്ടാണ് നമ്മൾ ലോകത്തിലെ മൂന്നാമത്തെ ടീമാവുകയും പെൺകുട്ടികളുടെ ലോകത്തിലെ രണ്ടാമത്തെ ടീമാവുകയും ചെയ്തത്. ഒരു പക്ഷേ നമ്മുടെ ആൺകുട്ടികളും കൂടെ ഒരു 2-3 മെഡൽ വന്നായിരുന്നെങ്കിൽ നമ്മൾ അവരുടെ കൂടെ തന്നെ പിടിച്ച് നിൽക്കാവുന്ന ഒരു സ്റ്റേജ് ഉണ്ടായേനെ. എന്നാലും ആ ദിവസങ്ങളൊന്നും അധികം ദൂരമല്ല.
ഇത് ഇടിക്കൂട്ടാണെങ്കിൽ പോലും അവിടെ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന നമ്മൾ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തി. അങ്ങനെ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു വലിയ വിജയം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
ഒരിക്കൽ കൂടെ പ്രൂവ് ചെയ്തു. ആന്നു. അതായത് ഇന്ത്യൻ വിമൺ is dominating. പണ്ട് മേരികോം 40 വയസ്സ് വരെ കളിച്ചു, ഇന്ത്യക്ക് നേട്ടങ്ങളുണ്ടായി. അതേ കണക്ക് തന്നെ ഇപ്പോഴത്തെ ഈ ഫ്രഷ് ബഞ്ച് ഓഫ് ബോക്സേഴ്സ്, ഇപ്പോൾ മീനാക്ഷി ആയാലും ജാസ്മിൻ ആയാലും 21 വയസ്സേ ഉള്ളൂ. അവരിപ്പോൾ ലൈം ലൈറ്റിൽ വന്നതേ ഉള്ളൂ. അവർക്ക് ഇനി ഒത്തിരി ദൂരെ എത്താനുണ്ട്. ഇവർ രണ്ടുപേരും ഒളിമ്പിക് മെഡൽ പ്രോസ്പെക്ട്സ് ആണ്. ഒളിമ്പിക് മെഡൽ വിൻ ചെയ്തവരെയാണ് തോപ്പിച്ചത്. അതുകൊണ്ട് ഇനിയും നമ്മുടെ കേന്ദ്ര സർക്കാരും ബോക്സിംഗ് ഫെഡറേഷനൊക്കെ കുറച്ചും കൂടെ പ്രോമിനൻസും ഇവർക്ക് കുറച്ചും കൂടെയൊക്കെ ഇൻസെൻറ്റീവ്സ് കൊടുത്താൽ തീർച്ചയായിട്ടും ഇനിയും നേട്ടങ്ങളുണ്ടാവും. എന്നാൽ നമ്മൾ കസാഖിസ്ഥാനിൽ പോയി വേൾഡ് കപ്പ് വിൻ ചെയ്ത മെഡൽ വിന്നേഴ്സിനെ എല്ലാം ബോക്സിംഗ് ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റ് അജയ് സിംഗ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 17 ലക്ഷം രൂപ കൊടുത്തൊരു സ്വീകരണം വരെ നടത്തിയതാണ്. അപ്പോൾ ഇനിയും ഈ സ്കോളിംഗ് 24-നോ 25-നോ ഡൽഹിയിൽ വെച്ച് സ്വീകരണമുണ്ട്. ഈ കുട്ടികൾക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊടുക്കുന്ന ക്യാഷ് അവാർഡ് അല്ലാതെ ബോക്സിംഗ് ഫെഡറേഷൻ ഫൈനാൻഷ്യൽ ഇൻസെൻറ്റീവ്സ് കൊടുക്കും. അതൊക്കെ ഒരു ബൂസ്റ്റ് തന്നെയാണ് കുട്ടികൾക്ക് കൂടുതൽ പെർഫോം ചെയ്യാനായിട്ട്.
ഈ പല സ്പോർട്സുമായി ബന്ധപ്പെട്ട സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ ഗുരുവിനെ തകർക്കാൻ ശ്രമിക്കുക, അതിലൂടെ വളർന്നു വരുന്ന ഒരു പ്രതിഭകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, മറ്റേത് ക്ലബ്ബുകളോ അല്ലെങ്കിൽ സ്റ്റേറ്റുകളോ രാജ്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ പലതരത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ച് നമ്മുടെ നാട്ടിൽ തന്നെ അടിച്ചമർത്താൻ നോക്കി ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്നു പറന്ന് ഇപ്പോൾ സ്വന്തം ആ കപ്പാസിറ്റി എന്താണെന്ന് പ്രൂവ് ചെയ്തിട്ടാണ് ഈ ദ്രോണാചാര്യ പുരസ്കാരം നേടിയ നമ്മുടെ ഡോക്ടർ ചന്ദ്രലാൽ ഇപ്പോൾ ഒരു മികച്ച നേട്ടം കൊയ്ത് നമ്മുടെ രാജ്യത്തെ പെൺകുട്ടികളെ തന്നെ ആ വാനിലേക്ക് ഉയർത്തി അവരെ കൊണ്ട് 2 സ്വർണവും വെള്ളിയും വെങ്കലവും ഒക്കെ വാങ്ങി മൂന്നാം സ്ഥാനത്ത് ലോകത്തിൻ്റെ നെറുകയിൽ ബോക്സിങ്ങിൽ മൂന്നാം സ്ഥാനത്ത് എത്തിച്ചത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.